ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എന്നിട്ട് സർപ്രൈസ് ഡേ എന്ന് പറയുന്നത് വേറെ ഒന്നല്ല, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ കൈയോടെ ആളിനെ പിടിച്ചായിരുന്നു. അപ്പോൾ ആളിന്ന് വരുന്ന കാര്യം എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ എന്തായാലും മക്കൾക്കൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് അതാ. അപ്പോൾ മക്കൾക്കൊന്നും അറിയില്ലായിരുന്നു കേട്ടോ, വീട്ടിലെ അപ്പനമ്മയ്ക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ദാ നീലൂട്ടി പോവാനായിട്ട് കുളിയെല്ലാം കഴിഞ്ഞിട്ടിരിക്കുമ്പോഴാണ് ഇത് അച്ഛൻ വന്നത്. നീലൂട്ടിൻ്റെ അടുത്തിപ്പോൾ ചെറുത് പിണങ്ങി അങ്ങനെ ഓടിപ്പോയത്. അപ്പോൾ ഏട്ടൻ കുറച്ച് മുല്ലപ്പൂ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത് വരുമ്പോഴൊക്കെ കുറച്ച് മുല്ലപ്പൂ എന്തായാലും ഏട്ടൻ കൊണ്ടുവരാറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ ആയി നീലൂട്ടി എന്തായാലും സ്കൂളിൽ പോകണ്ട, അപ്പോൾ മുല്ലപ്പൂ വെച്ചിട്ട് പോകാന്നുള്ളൊരു സന്തോഷം കാര്യങ്ങളൊക്കെയാണ് അവൾക്ക്. അപ്പോൾ ദാ അച്ഛൻ വന്നു. അച്ഛനെ ഇതാ എനിക്കൊരു പൊതി ഉണ്ടായിരുന്നു, അത് കുറച്ച് ബീഫായിരുന്നു കേട്ടോ. ടൗണിൽ നിന്ന് വരുമ്പോൾ കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഏട്ടൻ ചെന്നൈയിൽ നിന്ന് വരുമ്പോൾ ഒരു അടിപൊളി കുറച്ച് സ്നാക്സും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുന്നതാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ആൾ എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. എന്താ വെച്ചാൽ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇത് കണ്ടോളൂ, ചെറിയൊരു എന്താ പറയുക തങ്കം പൊന്ന്. ഇതെൻ്റെ കമ്മൽ ഒന്ന് കളറാക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ഇതാണെന്ന് വിചാരിച്ച ആളെ മുഖഭാവമൊക്കെ കണ്ടപ്പോൾ പക്ഷെ അതല്ലായിരുന്നു. അതാ എനിക്കൊരു ചെറിയൊരു മോതിരം ആൾ കൊണ്ടുവന്നതായിരുന്നു. പക്ഷേ നേരത്തെ ഒരു ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് മോതിരം തന്നപ്പോൾ എനിക്ക് ചെറിയ ലൂസായിരുന്നു. അപ്പോൾ ഏട്ടൻ വിചാരിച്ചു ഇത് കറക്റ്റായിരുന്നു, പക്ഷേ ഇത് ടൈറ്റായി പോയി. എന്നാലും കുഴപ്പമില്ല, ചെറിയ വിരലിടാൻ പറ്റിയായിരുന്നു കേട്ടോ. ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ എൻ്റെ സന്തോഷം എനിക്ക് പ്രകടിപ്പിക്കാനായിട്ട് പറ്റിയത് മറ്റൊന്നും നമുക്ക് വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ തന്നെയാ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. അതാ അങ്ങനെ അപ്പനും ഞെട്ടിപ്പോയി, ഇതാ അതൊന്നും ഒന്നും പറയാണ്ട് വന്നത് ഇന്നലെ ഒന്നും പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഇതാ നീരൂട്ടിക്ക് പോകാൻ റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നീരൂട്ടിൻ്റെ വാൻ വന്നപ്പോൾ അവൾ ലീവൊന്നും എടുത്തില്ല. അവൾ നേരെ സ്കൂളിൽ പോട്ടെ പറഞ്ഞ് ടാറ്റ ബൈ ബൈ പറഞ്ഞു. പിന്നെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ കുറച്ച് വർത്തമാനമൊക്കെ പറഞ്ഞ് കുറച്ച് ബീഫ് ഞാൻ പറഞ്ഞായിരുന്നല്ലോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളത് നേരാക്കി. അപ്പോൾ അതിലേക്ക് ഞാൻ ചെറിയുള്ളിയൊക്കെ ഇട്ടിട്ടാണ് വെക്കുന്നത്. അപ്പോൾ കുറച്ച് ചെറിയുള്ളി നേരാക്കിയതും പിന്നെ നമ്മുടെ വെളുത്തുള്ളി പിന്നെ ഇഞ്ചി ചതച്ചതും. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് കാരണം വെറുതെ വീഡിയോ എടുത്തപ്പോൾ ജസ്റ്റ് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അടുപ്പിലാണ്, എന്താ വെച്ചാൽ അത്യാവശ്യം തീയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അടുപ്പിൽ. രാവിലെ ചോറും വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞിട്ട്. അപ്പം ഞാൻ അടുപ്പിൽ തന്നെയാണ് മിക്കവാറും ബീഫും ചിക്കനൊക്കെ പറയുമ്പോൾ അടുപ്പിൽ വെക്കുന്നതാണ് എനിക്കൊരു ഇഷ്ടവും താല്പര്യം. മൺചട്ടിയിലൊക്കെ വെക്കുമ്പോൾ അതിലൊക്കെ വെച്ച് കിട്ടുമ്പോൾ ഒരു ടേസ്റ്റ് വേറെയാണ്, ഒരു വേറെ ഒരു വൈബാണ് എന്ന്. അപ്പോൾ ഞാനതൊന്നും അങ്ങനെ ഒരുപാടൊന്നും കാണിച്ച് കൊതിപ്പെടുന്നില്ല കേട്ടോ, കൊതിപ്പിക്കുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഞാനും കാണുന്നതാണല്ലോ. അപ്പോൾ അതെന്തായാലും വെച്ചപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്തു മാത്രം. അപ്പോൾ ഇന്ന് ഞാൻ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറയുന്ന വെഡിങ് ആനിവേഴ്സറി സ്പെഷ്യൽ എന്ന് പറയാം നമ്മുടെ ബീഫാണ്. അപ്പോൾ അങ്ങനെ രാവിലെ ഏട്ടൻ വന്ന്, ഞാൻ നേരത്തെ ഭക്ഷണം കഴിക്കുന്ന ആളാണ്, പക്ഷേ ഏട്ടൻ വന്ന് അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് അങ്ങനെ വൈകി. പിന്നെ എന്തായാലും കറിയൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഒന്നിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ വാമിക്ക് രാവിലെ ഗോതമ്പ് ദോശയൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛൻ്റെ ഏത് 2-3 വായ ഇപ്പോൾ സ്ഥിരമാണ് അച്ഛൻ കൊടുക്കുമ്പോൾ കുറച്ച് നേരം മിണ്ടാണ്ടിരുന്ന അനുസരിച്ച് അച്ഛൻ പറയണതൊക്കെ കേട്ടിട്ട് കഴിക്കും. അപ്പോൾ എനിക്ക് വലിയ റിസ്ക് ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ വയറ് നിറച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ അത്യാവശ്യം കഴിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എരിവൊക്കെ കുറച്ചേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് അവളത് കൂട്ടി. പിന്നെ നമ്മുടെ ചേച്ചി മോളുടെ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവർ അമ്പലത്തിലേക്കായിട്ട് വന്നതാണ്. അപ്പോൾ വന്ന് വീട്ടിൽ കയറി കുറച്ച് നേരം ഇരുന്നിട്ട് അങ്ങനെ പോയത്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ നിന്നാണ് ഒരു ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസ് നടക്കുന്നത് കേട്ടോ, ഞാൻ പറയാവേ. അപ്പോൾ ഞങ്ങളിങ്ങനെ പോയിട്ട് വരുമ്പോഴാണ് ഈ എന്താ ഒരു പ്രതിഭാസം, എന്താ പറയുക, നല്ല കാർമേഘത്തിൻ്റെ നല്ലൊരു ഭംഗി കാണാൻ, എന്തെന്നറിയാത്തൊരു എന്താ പറയുക ഒരു ഭയങ്കര ഭംഗി. ഇപ്പോൾ ഫോണിലൂടെ കാണുമ്പോൾ എനിക്ക് എത്രത്തോളം ഉണ്ടെന്ന് അറിയാം, നേരിട്ട് ഞങ്ങൾക്കത് കാണുമ്പോൾ എന്താ ഒരു അത്ഭുതം പോലെയായിരുന്നു, എന്താ സംഭവം എന്ന്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ വല്ലപ്പോഴല്ലേ വെളിക്ക് ഇറങ്ങണം, ഇനിയിപ്പോൾ അതുകൊണ്ടാണോന്ന് അറിയില്ല. അതൊന്നും കൊണ്ടല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ ഒരു വെറൈറ്റി ലുക്ക്, നമ്മളെപ്പോഴും കാണുന്ന പോലെയല്ല, വൈകുന്നേരം ആയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അപ്പോൾ വീട്ടിലേക്ക് ഞങ്ങൾ വൈകുന്നേരങ്ങളിൽ പാർക്കിക്ക് വടക്കഞ്ചേരിക്ക് പറഞ്ഞിട്ടൊക്കെ ഇറങ്ങും. പക്ഷേ ഏട്ടൻ ഇന്ന് പാർക്കിക്കൊന്നുമല്ല, നമുക്കൊന്ന് റൗണ്ട് അടിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ റൗണ്ട് വന്നാൽ ശരി, നമുക്ക് ഇത്തവണ അങ്ങനെ ആയിക്കോട്ടെ, ഞങ്ങൾ ചില സമയങ്ങളിൽ പോവാറുണ്ട്. അപ്പോൾ അതുപോലെ ആയിരുന്നു വിചാരിച്ചു. പക്ഷെ അതൊന്നുമല്ല, ഇങ്ങനെ ടൗണിലേക്ക് കയറിയപ്പോൾ ഇത് എന്തടപ്പോൾ എന്നൊരു സംഭവം വിചാരിച്ചു ഞാൻ. അപ്പോൾ ആളെനിക്ക് കിടിലൻ സർപ്രൈസ് തന്നതാണ്. അപ്പോൾ ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാതെ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എപ്പോഴും ഞാനാണ് ആൾക്ക് സർപ്രൈസ് കൊടുക്കാറ്. അപ്പോൾ അങ്ങനെ പോയി പകുതി എത്തുമ്പോൾ നമ്മുടെ നീലിക്കുട്ടി അമ്മ വിശക്കണമെന്ന് പറഞ്ഞ്, അപ്പോൾ ഞങ്ങൾ പോയി കുറച്ച് പിന്നെ ബാക്കോട്ട് തന്നെ പിന്നെ തിരിച്ചു വന്നത് അവിടെ അടിപൊളി ഫുഡ് കിട്ടുന്നൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടേക്ക് വന്നു. അപ്പോൾ ഞങ്ങൾ ചിക്കൻ റോസ്റ്റും അതുപോലെ തന്നെ പൊറോട്ടയാണ്. പിന്നെ വാമിക്കുട്ടിക്ക് നമ്മൾ നൂലപ്പം വാങ്ങിച്ചു. പൊറോട്ട കൊടുക്കണ്ടെന്ന് നമ്മൾ വിചാരിച്ചിട്ട്, പക്ഷെ അവളുടെ കണ്ണ് മൊത്തം പോയത് പൊറോട്ടയിലൊക്കെ ആയിരുന്നു. അപ്പോൾ എന്ന് വെച്ചാൽ നീലൂട്ടി അതല്ലേ കഴിക്കുന്നത്. അപ്പോൾ പിന്നെ അവൾക്ക് നൂലപ്പം വേണ്ട, പൊറോട്ട അവൾക്ക് കുറച്ച് ഫേവറേറ്റ് ആണെന്ന് വെച്ചാൽ വല്ലപ്പോഴും കൂടുമ്പോൾ അത് ഇച്ചിരി അവൾക്ക് താല്പര്യം കൂടുതലാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ച് വീടെത്തിയപ്പോൾ ഞങ്ങൾ പൊട്ടിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്കൊരു സന്തോഷം എന്താ വെച്ചാൽ വിനോട്ട് ഇത്രയും സർപ്രൈസ് ഇതുവരെ എന്താ പറയുക പറയാതെ ഇരുന്നിട്ടില്ല. ആൾക്ക് അങ്ങനെ സർപ്രൈസ് ഒന്നും വെച്ചുകൊണ്ടിരിക്കാൻ ക്ഷമയില്ലാത്ത ഒരാളാണ്. പക്ഷേ ഇതെന്നെ ശരിക്കും ഞെട്ടിച്ച് കളഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആൽബം എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് നമ്മൾ ചെറിയ ചെറിയ എന്താ വെച്ചാൽ എൻഗേജ്മെൻറ്റ് മുതലുള്ള ഫോട്ടോസുകളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായത്. കുറച്ചും കൂടി ഉൾപ്പെടുത്തായിരുന്നു എന്ന് വിനോട്ടം പിന്നെ പറഞ്ഞു. എന്നാലും നന്നായി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ എനിക്കായിരുന്നു ഇങ്ങനെ ഒരു ഫ്രെയിമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്ന് ഞാൻ വിനോട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് സാധിച്ചില്ല. അപ്പോൾ അത് വിനോട്ടനിലൂടെ ഒരു സർപ്രൈസിലൂടെ എനിക്ക് തന്നതാണ് കേട്ടോ. ഈ സന്തോഷം നിങ്ങളിൽ പങ്കുവെക്കുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം ഞാൻ നമ്മുടെ ഈ സർപ്രൈസ് വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തതാണ്. പക്ഷേ ഈ ഒരു സംഭവം എനിക്ക് അറിഞ്ഞത് വൈകുന്നേരത്തോട് കൂടിയിട്ടാണല്ലോ. അപ്പം ഞാനത് ഇതും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടിടാം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് തരുമല്ലോ അല്ലേ? അപ്പോൾ കമൻസിലൂടെ അറിയിക്കുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഇനിയും പ്രതീക്ഷിക്കുന്നു. Tata, bye bye.